അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ തിരിച്ചറിവിൽ നമ്മൾ ബഹുമാനപ്പെട്ട അബ്ദുൾ റഊഫ് മദനിയുടെ ഖുർആൻ വഴി നടത്തുന്നു എന്ന ഓൺലൈൻ ക്ലാസ്സിൽ പങ്കെടുത്ത ഒന്ന് രണ്ട് അനുഭവങ്ങൾ പറഞ്ഞു. അതിൻ്റെ ബാക്കിയാണ് ഇന്ന് പറയാനുള്ളത്. അനന്തരാവകാശ നിയമങ്ങൾ ബാധിക്കുന്നതിനെക്കുറിച്ചോ അതിൽ അതിൻ്റെ എത്ര ശതമാനം, എത്ര ഓഹരി, എത്ര എന്നൊന്നും അവിടേക്കൊന്നും പോയിട്ടില്ല. തുടക്കത്തിൽ തന്നെ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞു വെച്ച കുറേ ഓർമ്മപ്പെടുത്തലുകളുണ്ട്. അത് ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. നമ്മളതിനെക്കുറിച്ച് ബോധവാന്മാരാണോ? നമ്മളെ കുത്തുബ ക്ലാസ്സുകളിൽ അല്ലെങ്കിൽ നമ്മളെ ക്ലാസ്സുകളിൽ സാധാരണ പ്രസംഗങ്ങളിൽ നമ്മളിതിനെക്കുറിച്ച് കേൾക്കാറില്ല. അതുകൊണ്ടാണ് എനിക്കത് സ്ട്രൈക്ക് ചെയ്തത്. ഉദാഹരണത്തിന്, ഒരാൾ സാമ്പത്തികമായിട്ട് നല്ല കഴിവുള്ള ആൾ ഉദാഹരണം എടുക്കുക, അപ്പോഴേ പെട്ടെന്ന് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ. ഒരു കോടീശ്വരൻ മരണപ്പെട്ടു. ഒരുപാട് എസ്റ്റേറ്റുകളുണ്ട്, ഭൂമിയുണ്ട്, അങ്ങാടിയിലും പീഡിയ മുറികളുണ്ട്, സമ്പത്തുണ്ട്, പലതുമുണ്ട്. അങ്ങനത്തെ ഒരാൾ മരണപ്പെട്ടപ്പോൾ അർഹരായ അനന്തരാവകാശികളുടെ ഭാഗം നടക്കുകയാണ് വലിയ മാളിക തറവാട്ടിൽ. അതൊന്ന് വിഷ്വൽ മനസ്സിലാ, അതൊന്ന് അതൊന്ന് ഭാവനയെ കാണണം. എന്നാലേ ഈ ആയത്ത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ, നമുക്ക് മനസ്സിലാവുള്ളൂ. ഭാഗം നടക്കുമ്പോൾ അനന്തരാവകാശ സ്വത്തിന് അവകാശികളല്ലാത്ത ആളുകൾ ആരൊക്കെ? മിസ്കീന്മാർ, പാവപ്പെട്ടവർ, അടുത്ത പാവപ്പെട്ട ഇടവലക്കാർ, അല്ലെങ്കിൽ കുടുംബക്കാർ, കൂട്ടുകുടുംബക്കാർ, ഇവരൊക്കെ വന്ന് നോക്കി നിൽക്കും. അവർക്കെന്തെങ്കിലും കൊടുക്കണം എന്ന് പറയുന്നത് അന്ന് അവിടെ ഉണ്ടാക്കിയ കുറച്ച് ഭക്ഷണം കൊടുക്കണം എന്നല്ല വിശുദ്ധ ഖുർആൻ്റെ ഉത്ബോധനം. പാവപ്പെട്ടവനാണോ? ഈ പറഞ്ഞ ലക്ഷങ്ങൾ കോടികൾ അനന്തരാവകാശികൾ വരുന്നതിൽ നിന്നും എന്തെങ്കിലും ഒരു നിശ്ചിത ഓഹരി അവർക്കും കൊടുക്കണമെന്ന് നമ്മൾ ആരെങ്കിലും കൊടുത്തിരുന്നോ? നമ്മുടെ ഉപ്പാൻ്റെയും വലിപ്പാൻ്റെയും സ്വത്തോഹരി വെക്കുമ്പോൾ നമ്മളെ കുടുംബങ്ങളിലോ കൂട്ടുകുടുംബങ്ങളിലോ നമ്മളെ പള്ളികളിലോ സംസാരങ്ങളിലോ പ്രസംഗങ്ങളിലോ കുത്തുബകളിലോ ഇങ്ങനൊരു വകുപ്പും കൂടി അതിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല കേട്ടോ. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അങ്ങനെ പാവപ്പെട്ടവരാരെങ്കിലും മിസ്കീന്മാർ, കൂട്ടുകുടുംബക്കാർ, ഇടവലക്കാർ, ഇയാളുടെ അനന്തരാവകാശത്തിന് ഒരു അവകാശവും ഇല്ലാത്ത ആളുകൾ വന്നാൽ അവർക്ക് ആ ആ പാവപ്പെട്ടവൻ ഒരു മൂന്ന് സെൻറ്റ് അവന്, ഒരു രണ്ട് സെൻറ്റ് ഇവന് എന്ന് കൊടുക്കണം, വന്നാൽ കൊടുക്കണം എന്നാണ് വിശുദ്ധ ഖുർആൻ്റെ ഉത്ബോധനം. എത്ര മഹത്തരമാണ്, എത്ര വിശാലമാണ്. സക്കാത്തിൻ്റെയും സദക്കയുടെയും അർത്ഥതലങ്ങളും അതിനെക്കുറിച്ചൊന്നും നമ്മൾ ഇപ്പം സംസാരിക്കുന്നില്ല. ഈ ഒരു വിഷയം നമ്മളെ മനസ്സിലുണ്ടാവണം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പെൺകുട്ടികളുടെ സ്വത്ത്, മാതാപിതാക്കൾ മരണപ്പെട്ടാൽ പെൺകുട്ടികളുടെ സ്വത്ത് മുഴുവനായി പെൺകുട്ടികൾക്ക് കിട്ടില്ല, അതിന് തടയിടാൻ നേരത്തെ തന്നെ വസിയത്ത് എഴുതി വെക്കുന്ന അല്ലെങ്കിൽ ഭാഗം ചെയ്തു വെക്കുന്ന അതിബുദ്ധിയെക്കുറിച്ച് സംസാരിച്ചു. ഇങ്ങനെയും ചില വകുപ്പുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ സാമ്പത്തികമായിട്ട് കഴിവുള്ളവർ ഇനിയെങ്കിലും ഇങ്ങനെ ചെയ്യോ ചെയ്യില്ല എന്നുള്ളതല്ല, ഇങ്ങനെ ചില കാര്യങ്ങൾ, ചില ഉത്ബോധനങ്ങൾ പടച്ചവൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ടെന്നും വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെന്നും ഒരു ഓർമ്മപ്പെടുത്തൽ, അതുമാത്രമാണ് ഇന്നത്തെ തിരിച്ചറിവ്. മറ്റൊരു വിഷയവുമായി പിന്നൊരിക്കൽ. ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.